അപ്പോൾ നമ്മളുടെ വീട്ടിലത്തെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളാണ് അല്ലേ. നമ്മുടെ പശുക്കൾക്കൊക്കെ നമ്മൾ വെള്ളം കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തെളിമൂര് ഇതാ ഈ ഞായറാഴ്ച ചിലപ്പോൾ ഒരു പരിപാടിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആളുടെ വിശേഷങ്ങളൊക്കെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് നമ്മുടെ കൃഷ്ണയുടെ കുട്ടിയാണ്. അതുപോലെ നമ്മുടെ ആളുടെ ഈ ചോലേൻ്റെ കുട്ടി മേയാൻ പോയിരിക്കണം, വന്നിട്ടില്ല. അതുപോലെ അത് നമ്മുടെ ചെറിയ മുട്ടപ്പശു. പിന്നെ ഇപ്പോൾ കണ്ടില്ലേ വളത്തിൻ്റെ പ്രശ്നങ്ങളാണ്. ഈ കാണുന്ന വളക്കുഴിയാണത്, അത് നിറഞ്ഞു ഇപ്പുറത്ത് കവിഞ്ഞ് നിന്നിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ വീടിൻ്റെ വഴിയാണത്, ഇതൊക്കെ അടച്ചിരിക്കുകയാണ് ആൾക്കാർ. അപ്പോൾ ഒരുപാട് പ്രശ്നത്തിൽ നമ്മളിപ്പോൾ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ വീട് പണി നമ്മൾ തീർത്തിട്ടില്ല, അതങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു വരുമാന മാർഗമായതുകൊണ്ട് ഇത് വളർത്തിപ്പോകണമെന്ന് മാത്രം. അതുപോലെ നമ്മുടെ താറാവിനെയൊന്നും തുറന്നിട്ടില്ലാണല്ലേ, ഇതാണ് നമ്മുടെ താറാവ്. ഇപ്പോൾ ഒന്നും മുട്ടയിടുന്നില്ല. അതുപോലെ നമ്മുടെ ആട്ടിൻകൂട്ടമാണ്. ആടുകളിൽ നമ്മൾ ഇത് പുതിയതായിട്ടുണ്ടാക്കി കൂട് നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ. ഇവിടെ പുതിയ അതിഥി രണ്ടുപേര് വന്നിട്ടുണ്ട്. നമ്മുടെ സുന്ദരിയുടെ കുട്ടിയാണ് ഈ കാണുന്ന പെട്ടയുടെ. ഇതിന് രണ്ട് കുട്ടികളുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു പെട്ടക്കുട്ടിയും അതൊരു മുട്ടൻകുട്ടിയാണ്. ഇതാണ് നമ്മുടെ വലിയ മുട്ടൻ സിരോഹിൻ്റെയാണ്. അതുപോലെ ഇതൊക്കെ നമ്മുടെ ആടുകളാണ്. ഇതിൻ്റെയൊക്കെ വിശദമായ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ വെള്ളിക്കണ്ണ്. ഇത് രണ്ടും നമ്മുടെ കൊടുക്കാൻ വെച്ച ആടിൻ്റെ കുട്ടികളായിരുന്നു. അത് ആട് കൊടുത്തു. കുട്ടികളിപ്പോൾ നമ്മൾ തൽക്കാലം നിർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ബാക്കിലാണ് നമ്മുടെ ആളുടെ ഒരു കൂട്. നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ അടയ്ക്കേണ്ടത്. ആളിപ്പോൾ ഈ ചളിയിൽ കിടന്ന് ഉരുണ്ട് എണിച്ചിരിക്കുകയാണ്. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇത്തിരി ബുദ്ധിമുട്ട്. ബാക്കി ആൾക്ക് ഒരു കുഴപ്പമില്ല. അതാ നമ്മൾ ചുടുവെള്ളമൊക്കെ കൊടുത്തതാണ്, ആൾക്ക് കുടിച്ച് മതിയായി. അതുപോലെ തന്നെ പിന്നെ ഇപ്പുറത്ത് തന്നെ വെള്ളത്തിൻ്റെ ടാങ്കുണ്ട്, താറാവുകൾക്ക് വേണ്ടി വെച്ച വെള്ളമാണ്. അതിലപ്പോൾ കൊതുകൊന്നും മുട്ടയിടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഗപ്പീനെ വിട്ടതാണ്. ഇപ്പോൾ ഗപ്പീൻ്റെ വലിപ്പമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. അതുള്ള വലിയ വലിയ ഗപ്പികളാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ ഗപ്പിയെ കൊടുക്കാൻ തയ്യാറാണ്. ഇതിൽ മിക്സഡ് ഗപ്പീസ് ഉണ്ട്. അതുപോലെ മെയിനായി പറയുകയാണെങ്കിൽ ഇതിലൊക്കെ സാരിവാൽ എന്ന് പറയും. അതുപോലെ ഇതിലും നമുക്ക് കുറച്ച് ഗപ്പികളുണ്ട്. അല്ലേ. ഇതിനിപ്പോൾ ഈ പായലൊക്കെ ഞാൻ മാറ്റേണ്ടി വരും, ഇപ്പോൾ ഗപ്പി കാണുള്ളൂ. ഉള്ളിലുണ്ട് ഫിഷുണ്ട്. നമുക്കൊന്നും കൂടി നേരെ മാറ്റി നോക്കാം.
ഓ ഗായ്സ്, നമ്മുടെ ഗപ്പി ഒന്ന് ഡെഡായിട്ടുണ്ട്. ഇതാണല്ലേ, ഇത് തണുപ്പ് കൂടുന്നത് കൊണ്ടാണ് ഡെഡാകാൻ. ഇത് ഡെഡായത് നമുക്ക് വേറൊരാളുണ്ട്, നമ്മുടെ അലിഗേറ്റർകാരുണ്ട്, ആൾക്ക് കൊടുക്കാം. നല്ല ആക്റ്റീവാണ് കാണല്ലേ, നല്ല ആക്റ്റീവിലിരിക്കണ അലിഗേറ്റർകാരനെ നമ്മളൊരു ഗപ്പീനെ ഫീഡ് ചെയ്യാൻ പോവാണ്. അത്ര പെട്ടെന്നൊന്നും ആളിനെ കാണില്ല ഗൈസ്. നിങ്ങൾക്ക് ഇതുപോലെ കാണണമെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുമാണ് ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ പറ്റുക. നമ്മുടെ അലിഗേറ്റർകാർ ഇത് അവിടെയുണ്ട്, ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത് കണ്ടിട്ടില്ല, അതാണ് ചെറിയ മീനല്ലേ. നമുക്ക് അലിഗേറ്റർകാരനെ ഇനിയൊരു ദിവസം വെള്ളമൊക്കെ മാറ്റിയിട്ട് ഫ്രഷായിട്ടാണ്. അതുപോലെ ഇതിൽ നമ്മുടെ ഗൗരാമീസാണ്. ഗൗരാമി നമ്മൾക്ക് പുഴയിൽ നിന്ന് കിട്ടിയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഇത് അത്ര അധികം ആരുടെ അടുത്ത് ഇല്ലാത്ത മീനും ഇതിലുണ്ട്. പോളോ പാറ്റ് ഫിഷ് പറയും. അത് നമ്മുടെ അധികം ബ്രീഡേഴ്സിൻ്റെ കയ്യിൽ ഇല്ല. ആ മീനിനെ വേണമെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം. അതുപോലെ നമ്മുടെ ഇപ്പുറത്തൊക്കെ ഗപ്പികളാണ്. ഇതൊക്കെ നമ്മൾ വിശദമായിട്ട് വേറൊരു വീഡിയോ ചെയ്യാം, അതായിരിക്കും നല്ലത് ഒന്നും കൂടെ. കാരണം വെള്ളം മാറ്റുമ്പോഴാണ് ഇതൊക്കെ നന്നായിട്ടൊന്ന് കാണാൻ പറ്റുക. പിന്നെ ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ഗൗരാമിയുണ്ട്. ഗൗരാമി ബെസ്റ്റായിട്ട് നമ്മൾക്ക് പുഴയിൽ നിന്ന് കിട്ടിയത്. അതുപോലെ നമ്മുടെ കളർ ഗൗരാമിയുണ്ട്. ഇത് കാണുന്നുണ്ടാവും, കാണാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ നമുക്കത് വിശദമായി വേറൊരു വീഡിയോ ചെയ്യാം. അതുപോലെ ഇതിൽ നമ്മുടെ ടൈഗർ, അതായത് സാരിവാലി പറയും, ടൈഗർ ഫിഷാണ്. അതുപോലെ ഇതിലുണ്ട്. ഇതിൽ പിന്നെ നമ്മുടെ ഫൈറ്ററുണ്ട്. ആണല്ലേ, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫൈറ്ററാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ വന്നാൽ നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റുന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണാൻ സാധിക്കുന്ന ഒന്നാണ് അല്ലേ. ഇതിൻ്റെ പേര് നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയും വീഡിയോസൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അതുപോലെ തന്നെ നമ്മുടെ ഷെഡ് കെട്ടിക്കഴിഞ്ഞു. നമ്മുടെ മുളക്കൂട്ടങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞ് നമ്മളെ ഷെഡൊക്കെ കെട്ടിക്കഴിഞ്ഞ് ഇനി താഴത്തെ കോൺക്രീറ്റ് പണികൾ ചെറുതായിട്ടുണ്ട്. അതൊന്ന് കഴിഞ്ഞാൽ നമ്മുടെ പണി തീർന്നു. ഇവിടെ സൈഡൊക്കെ ഒന്ന് മറിക്കണം. അതുപോലെ പിന്നെ നമ്മുടെ തൊഴുത്ത് കാര്യങ്ങൾ, ഇപ്പുറത്തെ പശുക്കൾ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അമ്മായിക്കുള്ള വീട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. സൺസൈഡ് വാർപ്പ് ആയിക്കഴിഞ്ഞു. ഇനി മെയിൻ വാർപ്പ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്കിവിടെ വേറെ കുറച്ച് അതിഥികളുമുണ്ട്.
ഇതിന്റെ ഉള്ളിൽ നമുക്ക് വളർത്തു മൃഗം രണ്ടെണ്ണം ഉണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ട് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ഫുൾ വീഡിയോ ചോദിച്ച് നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും തരുന്നതായിരിക്കും അല്ലേ. രണ്ടും കല്ലാമ കുട്ടികളാണ്. ഇത് നമുക്കിപ്പോൾ കിട്ടിയതല്ല, നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള മുളക്കൂട്ടം വൃത്തിയാക്കുമ്പോൾ അതിൽ നിന്ന് മുട്ട കിട്ടി, അതിൽ നിന്ന് വിരിയിപ്പിച്ചപ്പോൾ നമുക്ക് ഒരു കുട്ടി കിട്ടി. പിന്നൊന്ന് നമുക്ക് ഈ അത് സീസണാണെന്ന് വിചാരിക്കണേ, ആ ഒരു സീസണിൽ നമുക്ക് പുറത്തുനിന്ന് കുറച്ച് കിട്ടി, ഒരു മൂന്നെണ്ണം കിട്ടി. അതിൽ ഒരെണ്ണം ചത്തു, ബാക്കി ഒരെണ്ണം ഇതിലുണ്ട്. അങ്ങനെ ടോട്ടൽ മൂന്നെണ്ണം നമുക്ക്. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികളാണല്ലേ, നമ്മുടെ മൂന്ന് കുട്ടികളും അതാ കാവൽക്കാരെ അടുത്ത് തന്നെ ഉണ്ട്. അതുപോലെ മൂന്ന് കുട്ടികളും നല്ല ആക്റ്റീവായിട്ടുണ്ട്. മുട്ടപ്പശു ഇത് നമ്മുടെ മൂരി, ഇത് കണ്ടില്ലേ നിൽക്കുന്നത് ചളിയിലാണ്. പക്ഷേ കുളമ്പ് രോഗത്തിന്റെ കാര്യങ്ങളിലൊന്നും ഞങ്ങൾ അത്രയ്ക്ക് ഇതല്ല, അത് ഞങ്ങൾക്ക് വന്നിട്ടുമില്ല. കാലടക്കം ചളി കാരണം നമ്മളിപ്പോൾ അഴിച്ചു വിടും. 24 മണിക്കൂറും നമ്മൾ ചളിയിൽ നിർത്തില്ല. ഇനിയിപ്പോൾ വെയിലൊക്കെ അടിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തേക്ക് നിർത്തും. അപ്പോൾ നമ്മളിതാ ഇത്രയ്ക്ക് സ്പേസ് വിട്ടാണ് പശുക്കളെ കെട്ടിയിരിക്കുന്നത് അല്ലേ. 1 2 3, മൂന്ന് പശുക്കളും മാറ്റിലാണ് നിൽക്കണത്. ആ തൊഴുത്തിൽ നമ്മൾ മാറ്റ് ഇട്ടിട്ടില്ല, ഇതിൽ മാത്രമേ മാറ്റ് ഇട്ടിട്ടുള്ളൂ. ഇതല്ലേ 4 കറക്റ്റ് പറയുകയാണെങ്കിൽ ഇനി ഈ രണ്ട് ഗ്യാപ്പിൽ രണ്ട് പശുക്കളെ കെട്ടാം. പക്ഷേ നമ്മളത് ഇത്രയ്ക്കും സ്പേസ് വിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അതുപോലെ ഇത് നമ്മുടെ ഫ്ലൈൻ ഡക്ക് അല്ലേ, നമുക്ക് 3 ഫീമെയിലും ഒരു മെയിലും ഉണ്ട്. അതുപോലെ നമ്മുടെ ഗൂസ് സിംഗിളാണ്, ഇത് കൊടുക്കാനുള്ളതാണ്. താല്പര്യക്കാർ ബന്ധപ്പെടുക, മെയിൽ മാത്രമേ ഉള്ളൂ. അതുപോലെ ഇത് നമ്മുടെ അസീലിന്റെ കുഞ്ഞുങ്ങളാണ് അല്ലേ, നല്ല ഹെൽത്തിയിൽ നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് അല്ലേ. അത്യാവശ്യം നല്ല സൈസിലുള്ള മെയിലുകളാണിത്. അല്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ സി you guys.